ഹലോ, ഹായ്, മന്നാനി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? ഈ മാസത്തിനൊരു പ്രത്യേകതയുണ്ടല്ലേ? ഫ്രീഡം കിട്ടിയ മാസമാണ്. നമുക്കിടെ ബേസിക്കലി ഫ്രീഡം എന്ന് പറയുമ്പോൾ അതിനകത്ത് തന്നെയുള്ളൊരു ഇമ്പോർട്ടന്റ് ആണ് ഫിനാൻഷ്യൽ ഫ്രീഡം. എസ്പെഷ്യലി ടാറ്റ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഏരിയയാണ് financial protection plus financial freedom for ladies. ഞാനും എംപവർമെൻറ്റ് ഓഫ് ലേഡീസിന്റെ കുറേ ഒത്തിരി ആഗ്രഹിക്കുന്ന ആളാണ്. ടാറ്റയുടെ ക്രെഡിബിലിറ്റിയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട. 155 ഇയേഴ്സായിട്ട് 105 കൺട്രീസിലുള്ള ഏറ്റവും ടാറ്റ മീൻസ് ട്രസ്റ്റ് എന്ന് തന്നെ അത്രയും ഗുഡ് വില്ലുള്ള കമ്പനിയാണ്. ആ കമ്പനിയിൽ 21 ഇയേഴ്സായിട്ട് without changing any number or any company, same കമ്പനിയിൽ 21 ഇയേഴ്സായിട്ട് സർവീസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ എന്റെ ക്രെഡിബിലിറ്റി ആയിട്ട് കാണുന്നത്. I am proud for that also. ഞാൻ വർക്ക് ചെയ്യുന്നതിപ്പം CBA എന്ന് പറഞ്ഞാൽ ചീഫ് ബിസിനസ് അസോസിയേറ്റ് ആയിട്ടാണ്. ഇതെന്റെ ഒരു ഇൻട്രോ മാത്രം ഞാൻ പറഞ്ഞെന്നുള്ളൂ. കാര്യത്തിലേക്ക് കടക്കാം. ഈ മന്തിൽ Tata specially design for ladies all over ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം ഇൻ ടാറ്റയാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. There is no competition for that product. Protection പ്ലാനാണ്. വർക്കിംഗ് വിമൻസിന്റെ ലേഡീസിന് മാത്രം അവൈലബിൾ ആയിട്ടുള്ള രണ്ട് മൂന്ന് ഫീച്ചേഴ്സ് ഉണ്ട്. പ്രൊട്ടക്ഷൻ പ്ലാൻ എല്ലാവർക്കും ഉണ്ട്. അതിൽ ലേഡീസിന് മാത്രം എടുക്കാവുന്ന ഒരു പ്ലാനിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്യാം നിങ്ങളോട്. ഇതിനകത്തുള്ള ഏറ്റവും എക്സൈറ്റിംഗ് എന്താണെന്ന് പറയുക, നവഡേയ്സ് നമ്മൾ ഡൈവോഴ്സും സിംഗിൾ പേരന്റുമായിട്ട് വരുന്ന ഒത്തിരി കാലങ്ങളും ചലഞ്ചസും ഉണ്ട്. സോ സിംഗിൾ പേരന്റിനും എക്സ്ട്രാ ബെനിഫിറ്റ് ഉണ്ട്. സോ ഓൾ ടുഗദർ നോക്കിയാൽ ലേഡീസിന് 15% straight away discount, single women ആണെങ്കിൽ അനദർ 1%, 16% ഡിസ്കൗണ്ടോട് കൂടിയ പ്രൊട്ടക്ഷൻ പ്ലാനിൽ ആഡ് ഓൺ ചെയ്തിരിക്കുന്ന ഫീച്ചേഴ്സാണ്. ഞാൻ എന്നെ തന്നെയാക്കി നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഞാൻ ഹസ്ബൻഡ് ആൻഡ് ത്രീ ചിൽഡ്രൻ ഉള്ളവരാണ്. പ്രസന്റ്ലി ത്രീ കിഡ്സ് ഉണ്ടെന്ന് കരുതുക. എല്ലാവരും 25 ഏജിന് താഴെയാണെന്ന് കരുതുക. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 1 കോടിയുടെയോ 2 കോടിയുടെയോ, 2 കോടിയുടെയാന്ന് പറയാം, 2 കോടിയുടെ പ്രൊട്ടക്ഷൻ പ്ലാനാണ് എടുത്തിരിക്കുന്നത് എങ്കിൽ ഇൻ കേസ് എനിക്ക് എന്തെങ്കിലും സംഭവിച്ച് ഞാൻ മരിച്ചു പോയാൽ എന്റെ ഫാമിലിയിൽ 2 കോടി രൂപ കിട്ടും. അത് നോർമൽ ഏത് പ്ലാൻ എടുത്താലും കിട്ടും. ഇനി പറയുന്ന ഫീച്ചേഴ്സാണ്. എന്റെ മൂന്ന് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്റ്റഡി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി എല്ലാ മാസവും 2 കോടിയുടെ പ്ലാൻ എടുത്ത കുട്ടിയുടെ വീട്ടിൽ എൻ്റെ വീട്ടിലേക്ക് 1 ലാക്ക് വീതം ചെല്ലുന്നുണ്ട്. ഇത് പോകുന്നത് 3 കിഡ്സിനെ ഡിവൈഡ് ചെയ്തിട്ടാണ് പോകുന്നത്. എന്ന് മൂത്ത കുട്ടി 25 ഏജ് കവർ ചെയ്തു, then 2 കുട്ടികൾക്കായിട്ട് 50,000 50,000 വീതം പോകുന്നു. രണ്ടാമത്തെ കുട്ടി 25 ഏജായി, 1 ലാക്ക് മുഴുവൻ മൂന്നാമത്തെ കുട്ടിക്ക് കിട്ടുന്നു. മൂന്നാമത്തെ കുട്ടിയും 25 ഏജ് കഴിയുമ്പോൾ ആ ബെനിഫിറ്റ് തീരുന്നു. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ കുടുംബം പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ഇൻ കേസ് എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ കമ്പനി എൻ്റെ കുട്ടികളുടെ education up to 25 age taken care of, sum ഇൻഷുർഡായ 2 CR കൊടുക്കും. അഡീഷണൽ ഒരു ബെനിഫിറ്റോടെ ഉണ്ട്. ഇൻ കേസ് എൻ്റെ ഹസ്ബൻഡാണ് ഡെത്ത് സംഭവിച്ചെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുഖാന്തരം വീട്ടിൽ വരുന്ന ഇൻകം നിന്ന് പോകുന്നതുകൊണ്ട് ആ വർഷം മുതൽ ഞാൻ അടയ്ക്കേണ്ടിയിരുന്ന premium Tata will pay for me. Instead of my husband, Tata will support me to continue. ഇനി ഞാനൊരു യങ് മദറാണെങ്കിൽ എനിക്ക് ഡെലിവറി ടൈമിൽ ഒരു വർഷത്തേക്ക് നമുക്ക് പ്രീമിയം അടയ്ക്കാതെ ഹോൾഡ് ചെയ്യാം. ബെനിഫിറ്റുകളെല്ലാം അവിടെ നിൽക്കും. വിത്തൗട്ട് ഇൻട്രസ്റ്റ് സെക്കൻഡ് ഇയറിൽ ആഡ് ചെയ്യാം. ഈ ബെനിഫിറ്റ് നമുക്ക് പോളിസി പീരീഡിൽ 2 ടൈംസാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. പക്ഷേ ആദ്യം പറഞ്ഞ ബെനിഫിറ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് കുട്ടികളുടെ സ്റ്റഡി ടേക്കൺ കെയർ ആണ്. എന്ന് വെച്ചാൽ as a mother, as a wife, ഞാൻ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു പ്രൊട്ടക്ഷനാണിത്. ഇത് എൻറ്റയർ ഇന്ത്യയിൽ first time introducing Tata AIA. That proud moment നിങ്ങളോട് അനൗൺസ് ചെയ്യുന്ന ഫിനാൻഷ്യൽ ഫ്രീഡം എല്ലാവർക്കും വേണ്ട പ്രൊട്ടക്ഷൻ വേണ്ട ഈ മാസത്തിലാണ്. എന്തെങ്കിലും ഡൗട്ട്, ക്ലാരിഫിക്കേഷൻ, ഫർദർ സർവീസ് വേണമെങ്കിൽ you can always contact to me. My phone number is 9846101892. Myself Moly KV, CBA, Tata AIA. Thank you.